തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായുള്ള മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്ഹാൻ ചാരിറ്റബിൾ സെന്റർ കൂടുതൽ സജ്ജീകരണങ്ങളോടെ സേവന പ്രവർത്തനം വിപുലപ്പെടുത്തി. മെഡിക്കൽ കോളേജിന് സമീപം ചേരാക്കര റോഡിലുള്ള ചാരിറ്റബിൾ സെന്റർ പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവ ഹാജി വിപുലീകരിച്ച പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആക്കുന്ന ഒരു സാധനവും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായാൽ അതിൻ്റെ ഗുണം അതാണ്. അത് തിരിച്ച് നമുക്ക് തന്നെ കിട്ടും. അത് സത്യമാണ്. അത്രമാത്രം നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കിടപ്പ് രോഗികൾ കൊടുക്കുന്ന സഹായങ്ങൾ, നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം, കഞ്ഞി, എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഇത്. ഇനിയും ഒരുപാട് ആളുകളുടെ സഹകരണം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇനിയും ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെ അമീർ സാഹിബ് പറഞ്ഞിരുന്നു, നിങ്ങളൊക്കെ സഹായം പറഞ്ഞു, ഞങ്ങളൊക്കെ സഹായിക്കാൻ തയ്യാറുണ്ട്. പറഞ്ഞാൽ, ആവശ്യപ്പെട്ടാൽ നമുക്ക് നോക്കി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുകയാണ്. കൂടുതൽ സംസാരിക്കാനുള്ള സമയമില്ല. കാരണം അസർ പോലും നിസ്കരിച്ചിട്ടില്ല, നേരം കിട്ടിയില്ല, സമയമില്ല, ബാങ്ക് മഗ്‌രിബ് കൊടുക്കാനായി. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. ഇത്ര നല്ലൊരു പരിപാടി പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള എല്ലാ സന്തോഷവും അറിയിച്ചുകൊണ്ട്, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ഞാൻ എൻ്റെ നാട്ടിൽ നടത്തുന്ന അയൽ സെൻ്ററുണ്ട്, യത്തീംഖാനയുണ്ട്, പലതും നമ്മൾ ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ പ്രവർത്തനം തുടങ്ങിയ ഇഹ്സാൻ ചാരിറ്റബിൾ സെന്ററിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം പരിശോധനകൾക്ക് ശേഷമുള്ള മൃതദേഹ പരിപാലനവും മതാചാരപ്രകാരമുള്ള കർമ്മങ്ങളും നടത്തിവരികയാണ്. മെഡിക്കൽ കോളേജ് അടക്കം മഞ്ചേരിയിൽ ഡയാലിസിസ് സൗകര്യമുള്ള ആശുപത്രികളിലേക്ക് ഇഹ്സാൻ ചാരിറ്റബിൾ സെന്റർ നടത്തുന്ന സൗജന്യ ആംബുലൻസ് സേവനം എട്ടു വർഷം പിന്നിട്ടിരിക്കുകയാണ്. നിലവിൽ പൊതുജനാവശ്യം കണക്കിലെടുത്താണ് കൂടുതൽ സജ്ജീകരണങ്ങളോടെ സേവന പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തിയത്. കിടപ്പിലായ രോഗികൾക്ക് ആവശ്യമായ oxygen concentrator, oxygen cylinder, C PAP, bypass മെഷീനുകൾ, എയർ ബെഡ്, വീൽചെയർ തുടങ്ങിയ ഉപകരണങ്ങളും Manjeri medical college N S S യൂണിറ്റുമായി ചേർന്ന് നിർധന രോഗികൾക്ക് മരുന്ന് വിതരണത്തിന് ആവശ്യമായ ഡ്രഗ് ബാങ്ക് സൗകര്യവും മൃതദേഹം സൂക്ഷിക്കുന്നതിനാവശ്യമായ മൊബൈൽ ഫ്രീസറും സജ്ജീകരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മൊബൈൽ ഫ്രീസർ കൈമാറ്റം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് നടത്തി. ജനസേവനത്തിന്റെ സാമൂഹ്യ പ്രസക്തി എന്ന വിഷയത്തിൽ മഞ്ചേരി സെൻട്രൽ മഹല്ല് ഖാസി വി പി മുഹമ്മദ് മുസ്ലിയാർ വിഷയാവതരണം നടത്തി. ഡ്രഗ് ബാങ്കിന്റെ ഉദ്ഘാടനം മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ നിർവഹിച്ചു. ഡ്രഗ് ബാങ്ക് വിതരണ വിശദീകരണം medical college forensic surgeon doctor Levis Wasim അവതരിപ്പിച്ചു. Chairman Hameed Kodavandi, general secretary K Shaheer, treasurer P P Hamsakutty, M M Ismail, doctor M Levis Wasim, K V Bapputty, P K Riyas Babu തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.